കഴിഞ്ഞ ദിവസം mohanlalന്റേതായി വൈറലായത് ഒരു വീഡിയോ ആയിരുന്നു. നടൻ mohanlalിനെ നേരിട്ട് കണ്ട ഒരു അമ്മാമ്മയുടെ വീഡിയോ. ആ വീഡിയോ ആരാധകർക്കിടയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുകയായിരുന്നു. നടൻ mohanlalിനെ നേരിട്ട് കണ്ടതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോഴും തൊടുപുഴ സ്വദേശി ഏലിക്കുട്ടി എന്ന 93-കാരി. സിനിമ കാണാൻ തൊടുപുഴയ്ക്ക് പോകുമ്പോൾ ഞാൻ ഓർക്കും എങ്ങനെയൊന്ന് മിണ്ടാൻ പറ്റുമെന്നൊക്കെ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം നേരിട്ട് വന്ന് കാണിച്ചു തന്നു. mohanlalിന്റെ സിനിമകൾ തിയേറ്ററിൽ പോയി കാണാറുണ്ട്. സിനിമ കണ്ടു കഴിയുമ്പോൾ എനിക്ക് അദ്ദേഹത്തെ കാണാനും മിണ്ടാനുമൊക്കെ തോന്നും. ഒന്ന് മിണ്ടാനെങ്കിലും പറ്റുമോ എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ മിണ്ടാനും കാണാനുമൊക്കെ പറ്റി. അതിനൊപ്പം തന്നെ mohanlalിന്റെ പുതിയ സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട് ഇപ്പോൾ ഏലിക്കുട്ടി അമ്മ എന്ന 93-കാരി. അങ്ങനെ ആ വലിയൊരു ആഗ്രഹവും സാധിച്ചെടുത്തിരിക്കുകയാണ് ഈ 93-ാം വയസ്സിൽ. tharun moorthy സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് ഏലിക്കുട്ടി അമ്മ mohanlalിനെ ആദ്യമായി കാണുന്നത്. ഇവർ തമ്മിലുള്ള സംഭാഷണം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. mohanlalിനെ ആദ്യം കണ്ടതിന് ശേഷം എല്ലാ ദിവസവും സെറ്റിൽ പോകുമായിരുന്നു എന്നാണ് ഏലിക്കുട്ടി പറയുന്നത്. രണ്ടാം ദിവസം ചെന്നപ്പോൾ ചായയൊക്കെ തന്നു. താൻ തരുന്നതൊക്കെ കഴിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് തന്നാലും കഴിച്ചോളാമെന്നായിരുന്നു mohanlalിന്റെ മറുപടി. വീട്ടിൽ വന്നാൽ താറാവ് കറിയും മുട്ടയുമൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഒരു ദിവസം വരാമെന്നും mohanlal പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ചോറ് വിളമ്പി തരണമെന്നും പക്ഷേ അത് സാധിച്ചില്ലെന്ന് ഏലിക്കുട്ടി പറയുന്നു. തൊടുപുഴയിൽ ആശീർവാദ് തിയേറ്റർ ആരംഭിച്ചപ്പോൾ തിയേറ്ററിൽ mohanlal ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് സിനിമ കാണാൻ ഏലിക്കുട്ടി പോകുമായിരുന്നു. mohanlal കഴിഞ്ഞാൽ തമിഴ് നടൻ വിജയാണ് ഏലിക്കുട്ടിക്ക് ഇഷ്ടം. എന്തായാലും L360 എന്ന mohanlal ചിത്രത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയിരിക്കുന്നത്. അപ്പോൾ ചിത്രത്തിൻ്റെതായ ഒരു ഗംഭീര അപ്ഡേറ്റും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. മിക്കവാറും ഈ ചിത്രം ഒക്ടോബർ പൂജ റിലീസായി എത്താനുള്ള സാധ്യതയാണ് അണിയറക്കാർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ചിത്രം നമുക്ക് മുന്നിലേക്ക് ഒരു ഗംഭീര സിനിമയെ എത്തുമ്പോൾ മികച്ച mohanlal മുഹൂർത്തങ്ങൾ നമുക്ക് ഈ ചിത്രത്തിൽ പ്രതീക്ഷിക്കാം. അതിനൊപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ സെറ്റിൽ നിന്നും ചില ആഘോഷ പരിപാടികൾ നടന്നു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് സംവിധായകൻ തന്നെ എത്തിയത്. സംവിധായകന്റെ പിറന്നാൾ ആഘോഷമായിരുന്നു സെറ്റിൽ. നിരവധി പിറന്നാൾ ആഘോഷങ്ങൾ ഈ സെറ്റിൽ നടന്നിരുന്നു. അതിനൊക്കെ മുന്നിൽ mohanlal ഉണ്ടായിരുന്നു. ഇന്നിതാ tharun moorthyയുടെ പിറന്നാളും ആഘോഷിച്ചിരിക്കുകയാണ്. mohanlal തന്നെയായിരുന്നു ഈ മൊമെന്റിലെ മുഖ്യ ആകർഷണം. ആ മൊമെന്റുകളെ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് tharun moorthy തന്റെ സന്തോഷം പങ്കുവയ്ക്കുകയായിരുന്നു. ഇതിലെ mohanlalിന്റെ ലുക്കും ആരാധകർ ഏറ്റെടുക്കുകയുണ്ടായി. അതിനൊപ്പം തന്നെ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തിയത് കൗതുകം ജനിപ്പിച്ചു. mohanlalിന്റെ ലുക്കും വളരെ രീതിയിൽ ആരാധകർ ശ്രദ്ധിക്കുകയും അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ അവരുടെ വാക്കുകൾ കൂടി ആരാധകർ റിപ്പീറ്റ് ചെയ്യുകയായിരുന്നു. ഞങ്ങൾ ഏറ്റവും മഹത്തായതിന് സാക്ഷ്യം വഹിക്കുന്നു, നിങ്ങളും ഉടൻ തന്നെ അതിന് സാക്ഷ്യം വഹിക്കും എന്നതാണ് അവരുടെ വാക്കുകളായി ആരാധകർ പങ്കുവയ്ക്കുന്നത്. നമ്മൾ കാണാൻ പോകുന്ന L360 എന്ന mohanlal ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഈ ഒരു വാക്കുകളിൽ തന്നെ തുടങ്ങുകയാണ്. എന്തായാലും ചിത്രത്തിൻ്റെതായ ഗംഭീര അപ്ഡേറ്റുകൾ ഉടൻ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കാം. ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ഒക്കെ വരാനിരിക്കുന്നു.